എടാ, ഇന്ന് കോളേജ് തുറക്കുന്ന ദിവസമായിട്ട് നമ്മൾ ഇങ്ങനെ നിന്നാലോ? ഏതെങ്കിലും പെണ്ണിനെ പോയി ഒന്ന് വാറ്റിയാലോ?
മാറ്റാൻ വരട്ടെ, നമ്മുടെ ഹീറോ ഭാസ്കർ പിള്ള വന്നിട്ട് മതി അത്.
അവൻ എവിടെ?
ഇപ്പൊ വരുമല്ലോ.
വിക്രമ, അങ്ങോട്ട് നോക്ക്, നമ്മുടെ ഭാസ്കര പിള്ള വരുന്നു.
ഓ ഭാസ്കര പിള്ളേ, നീ വരാതെ നമുക്കെന്ത് ആഘോഷം? എടാ ഭാസ്കര പിള്ളേ, നീ എന്താ വരാൻ താമസിച്ചത്?
എന്താടാ? എടാ, ഇന്നെന്റെ പിറന്നാളാണ്.
ഓഹോ, പിറന്നാളായിരുന്നു.
ഇന്ന് പാർട്ടി നടത്തണം നമുക്ക്.
ആ, അത് ശരിയാണ്. ഇന്ന് പിറന്നാളായിട്ട് നിന്റെ വക പാർട്ടിയുണ്ട്.
അത് പിന്നെ പറയേണ്ട കാര്യമുണ്ട് ഇവിടെ.
ആഹാ.
ഇന്ന് എല്ലാവർക്കും റബ്ബർ മുട്ടായി വാങ്ങിച്ചു. അത് മാത്രമല്ല, പുളിമുട്ടായി.
ഭാസ്കര പിള്ളേ, ഇത്രയും വലിയ ചെലവ് നടക്കാൻ നിനക്ക് എവിടെ നിന്നാടാ കാശ്?
എന്തോ? ഇന്ന് പിറന്നാളല്ലേടാ, അതുകൊണ്ട് ഡാഡി എനിക്ക് പാക്കറ്റ് മണി തന്നു.
ആ. ഓഹോ.
വിക്രമം പിള്ളേ, അത് ആരാ വരുന്നതെന്ന് നോക്കൂ, ഒരു സുന്ദരി കോത.
ആഹാ.
നിക്കടി അവിടെ. എന്താടി നിന്റെ പേര്?
ശാരദാമണി.
ശാരദാമണി, നല്ല പേര്. നോക്കൂ, ഞാൻ നിന്നെ പ്രേമിക്കുന്നു.
ഞാൻ കോളേജിൽ വരുന്നത് പഠിക്കാനാണ്, അല്ലാതെ പ്രേമിക്കാനല്ല.
ഓ, ഒരു പഠിത്തക്കാരി വന്നിരിക്കുന്നു. പഠിച്ച് വലിയ കളക്ടർ ആകുമ്പോ ഈ പാവത്തുങ്ങളെ കൂടെ ഒക്കെ ഒന്ന് ഓർക്കണേ എന്റെ ശാരദാമണി.
അങ്ങനെ അങ്ങ് പോയാലോ?
വിടടാ അവളെ. ആരാടാ എന്റെ ശാരദാമണിയുടെ കയ്യിൽ കയറി പിടിച്ചത്? ഇനി ആരെങ്കിലും ഇവിടെ പുറകെ നടന്നാലുണ്ടല്ലോ.
അത് ചോദിക്കാൻ നീ ആരാടാ?
ഭാസ്കര പിള്ളേ, ഇവൻ ആരാണെന്ന് മനസ്സിലായോ?
ഇവൻ ആരാണ്?
നമ്മളെ കോളേജിലെ പാവപ്പെട്ട പിള്ളേർക്ക് ബീഡി കൊടുക്കുന്നത് ഇവനാണ്.
ശരിയാണോടാ ഞാൻ കേട്ടത്?
ഭാസ്കര പിള്ളേ, നീ എന്റെ കൂടെ നിന്നാൽ ഈ കോളേജിൽ നമുക്ക് ബിസിനസ് നടത്താം.
എന്താടാ? മാറി നിക്കടാ. എന്നെ അറിയാവുന്നവരോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നർക്കോട്ടിക് is a dirty business. ഇനി അത് ഞാൻ ചെയ്യില്ല, നീയും ചെയ്യരുത്. നീ എന്നെ ഒന്ന് തല്ലി, ഞാനത് ക്ഷമിച്ചു. നീ പിന്നെയും തല്ലി, ഞാൻ പിന്നെയും അത് ക്ഷമിച്ചു. ഇനി എന്റെ ദേഹത്ത് കൈവച്ചാൽ ഞാൻ ക്ഷമിക്കില്ല.
ഇനി നിന്നെ തള്ളാൻ പോകുന്നത് ഞാനല്ല.
പിന്നെ ആരാണ്?
ജംബുലിംഗം.
ഓഹോ, സിംഗടികളുമായിട്ടാണ് നിന്റെ വറവല്ലേ? വിക്രമൻ തമ്പി.
ഓ.
കുറെ നാളായി കയ്യും കാലും ഒന്ന് നൂത്തിട്ട്.
ആ.
ചീപ്പ് ഷൈനിങ് ആണെന്ന് വിചാരിക്കരുത്. ഇതെന്റെ HMD watch. ഒരു 10-12 രൂപ വില വരും. ഇത് ഇവിടെ ഇരിക്കും.
ആ.
വാടാ. കാലെണയുണ്ട്.
നമ്മുടെ ഭാസ്കര പിള്ളയോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
പ്രതികാരമോഹിയായ വിക്രമൻ ഇനി തിരിച്ചു വരുമോ? ശാരദാമണി കലക്ടറാകുമോ? സങ്കീർണതയിൽ മുങ്ങിക്കുളിച്ച ഈ കഥയുടെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുക.